ഇവിടെയാണ് കേട്ടോ നമ്മൾ ഇന്നലെ നിർത്തിയിട്ട സ്ഥലം എന്ന് പറയുന്നത്. ഇവിടെ കുറേ വണ്ടികളൊക്കെ കാണാം. ലോഡിനായിട്ട് വെയിറ്റിംഗ് ആയിട്ടുള്ള കുറേ വണ്ടികളാണ്. ഇതാണ് പെട്രോൾ പമ്പ്. നല്ല ബാത്റൂമും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇവിടെയാണ് നമ്മളെ വണ്ടി നിർത്തിയിട്ടിരിക്കുന്നത് കേട്ടോ. രാവിലെ തന്നെ കഷ്ടപ്പാടാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലായിരുന്നോ? ഇതുണ്ടോ ഈ ഇപ്പോഴാണ് ഇച്ചിരി വെയിൽ വന്നത് കേട്ടോ. ഇന്നലെ ഒന്നും ഒരു വെയിലില്ലായിരുന്നു. നമ്മൾ പാ ഉണക്കും, അപ്പോഴേ മഴ പെയ്യും. ഈ സാധനം എന്ന് പറഞ്ഞാൽ ഇജാതി വെയിറ്റ് ആണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ഇച്ചിരി വെയിലത്തിട്ട് ഉണക്കാനുള്ള നോക്കുവാണ്. ഈ പണിയിൽ ഏറ്റവും ബുദ്ധിമുട്ടിതാണ്. ഈ രണ്ട് പായ ഞാൻ ഉണക്കിയെടുത്ത് നീലപ്പാ. ഇനി ഇതുപോലത്തെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഇത് രണ്ടാൾ പിടിച്ചാലേ വരത്തുള്ളൂ, അറിയാലോ. ഭയങ്കര ഇത് നല്ല വെയിറ്റ് ആണ് കേട്ടോ സാധനം. ഈ സാധനം ഇനി ഉണക്കി മേളിലോട്ട് എത്തിക്കുന്നതാണ് എൻ്റെ ഏറ്റവും വലിയ ചടങ്ങ്. മഴ പെയ്യാതിരുന്നോ വേണ്ടേ, മഴ പെയ്യും തോന്നുന്നല്ലോ. ഞാൻ ഉണക്കി ഒന്ന് വന്നതായിരുന്നു കേട്ടോ. ഇത് സംഭവം മേളിൽ നമ്മൾ താഴോട്ട് ഇറക്കാറില്ല. ആദ്യത്തെ വട്ടം ലോഡ് എടുക്കാൻ പോയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായതാണ് ഈ സാധനം താഴെ ഇറങ്ങിയാൽ നമ്മളെ കാര്യം കഷ്ടത്തിലാവുമെന്ന് കേട്ടോ. അങ്ങനെ പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം പഞ്ചസാരയുടെ ലോഡ് 3 ഡെലിവറി വന്നപ്പോഴത്തേക്ക് ഒരു വഴിയില്ലാതെ ഇത് താഴെ തന്നെ ഇറക്കേണ്ടി വന്ന്. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് ഇത് കയറ്റണമെങ്കിൽ കയറ് കെട്ടിയിട്ട് മേളിൽ നിന്ന് വലിച്ചാലേ കയറ്റാൻ പറ്റത്തുള്ളൂ. ഒരാൾ താഴെ നിന്ന് തള്ളി തന്ന്. ഇടി മഴ പെയ്യുന്നല്ലോ രാവിലെ തന്നെ. ഇന്ന് രാവിലെ ലോഡ് നോക്കാൻ നോക്കിയപ്പോഴത്തേക്ക് എല്ലാവരും മഴ കാരണം വർക്കൊക്കെ കുറവാണ്, വർക്ക് കുറവാണെന്ന് പറഞ്ഞിരിക്കുകയാണ്. നമ്മൾ വന്നപ്പോഴത്തേക്ക് ഇവിടെ ഇഷ്ടംപോലെ ലോഡുണ്ടായിരുന്നതാണ്. നമ്മൾ വന്നപ്പോഴത്തേക്ക് മഴ പെയ്തു തുടങ്ങി. ഇത് കൈയെല്ലാം എടുക്കുക. ഈ സാധനം പിടിച്ചാലുണ്ടല്ലോ കൈയെല്ലാം മുറിയും, ഇവിടെ എല്ലാം മുറിഞ്ഞിരിക്കും. ഇപ്പം ഈ സൈഡുണ്ടോ ഇത്രയും ഉണക്കിയെടുത്ത്. ഇത് പക്ഷേ ഇച്ചിരി കീറിയ പായ ഉണ്ടോ, ഇതിനകത്ത് ഒരെണ്ണം കൂടെ ഉണ്ട് ഇതേപോലത്തത്. അതാണ് നമുക്ക് നല്ല പാ. ആ സാധനം ഇനി ഉണക്കിയെടുക്കണം. പക്ഷെ നല്ലതാണെങ്കിലും കീറിയാണെങ്കിലും ഉണക്കിയേ പറ്റത്തുള്ളൂ. ഇത് രണ്ടും ഇട്ടിട്ട് ഇതുണ്ടോ ഇതിൻ്റെ അടിയിൽ കിടക്കുക. ഇത് രണ്ടും ഇട്ടിട്ട് ആ നീലപ്പായും കൂടി ഇടണം. 3 പായ കേട്ടോ ഈ വണ്ടിയിൽ ഇടുന്നത്. ഒറ്റ പായാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ലായിരുന്നു. ഇത് ചെറിയ പായ ആയതുകൊണ്ടാണ് തോന്നുന്നു മൂന്നെണ്ണം ഇട്ടിട്ടാണ് നമ്മൾ ലോഡ് ഫില്ല് ചെയ്തത്. അതാണൊരു പ്രശ്നം. അതുപോലെ വണ്ടിക്കകത്തെല്ലാം വെള്ളം നിൽക്കും. വെള്ളം ബാക്കിലേക്ക് കൂടെ മാത്രമേ പോകത്തുള്ളൂ. ഒരു ചെറിയൊരു ഹോൾ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ സെറ്റ് ആയാനായിരുന്നു. അല്ലെങ്കിൽ ഈ വെള്ളം നിൽക്കുന്നതുകൊണ്ടാണ് ഈ പാ പെട്ടെന്ന് നനഞ്ഞു പോകുന്നത്. ഇതാണ്ട് ഇവിടെ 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 ഒരു ഹോൾ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഈ വെള്ളം പോയേനായിരുന്നു. നമ്മൾ ഇന്ന് ഞാൻ രാവിലെ തുടങ്ങിയ പണിയാണ്. ഒന്ന് ഉണങ്ങി വന്നതാണ്. ഇവിടെ ഇച്ചിരി അത്യാവശ്യം കാറ്റൊക്കെ ഉണ്ട്. ഇവിടെ ഒന്ന് ഉണങ്ങി വന്നതാണ്. അപ്പോഴത്തേക്ക് അടുത്ത മഴ പെയ്യും. എന്തായാലും ഇത് കുഴപ്പമില്ല, ഇതിൻ്റെ അടിയൊന്നും നനഞ്ഞിട്ടില്ല. എങ്ങനെയെങ്കിലും ഇത് മടക്കി വയ്ക്കണം. ലോഡിൻ്റെ കാര്യം ഞങ്ങൾ കുറേ പേരെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, രാവിലെ തൊട്ട് തന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആതിര രാവിലെ തന്നെ വണ്ടീൻ്റെ ബാക്കിൽ കിളിയൊക്കെ കയറിയിട്ടുണ്ട് അല്ലേ?
അപ്പം എന്താ പറയുക, എന്നാ മൈക്ക് ഇതാണ് നമ്മൾ ഞാൻ തുടക്കത്തിൽ കാണിച്ചില്ലായിരുന്നു നമ്മളെ പെട്രോൾ പമ്പ്.
എല്ലാരും ഇങ്ങനെ വെയിറ്റ് ചെയ്ത് കിടക്കുവാ കേട്ടോ. ലോറിക്കാരെല്ലാം വെയിറ്റ് ചെയ്ത് കിടക്കുവാ.
ആ എല്ലാവരും വെയിറ്റിംഗ് ആണ്, ലോഡ് കുറവാണ്. അതുകൊണ്ടൊരു മെസ്സേജ് വന്നു, നോക്കട്ടെ, ലോഡിൻ്റെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്, നോക്കാം. അപ്പോൾ ഇതാണ് പ്രശ്നം കേട്ടോ. പാ ഉണങ്ങി വരുന്നുണ്ട്, അപ്പോഴത്തേക്കും മഴയും വരുന്നുണ്ട്. പാ ഉണങ്ങി വരുന്നുണ്ട്, ആ സമയത്ത് മഴയും പെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ നിൽക്കുന്നത് ഒരു അടിപൊളി ഒരു ഏരിയ ആണ് കേട്ടോ. നല്ല തെങ്ങും കൃഷിയും ഒക്കെ കാണാം. ഈ സ്ഥലമൊക്കെ പ്ലോട്ടായിട്ടൊക്കെ വിൽക്കുന്നതാന്ന് തോന്നുന്നത് അല്ലേ. നമുക്ക് ഇന്ന് നോക്കാം, നമുക്കൊരു 12 മണി വരെ നോക്കാം. ലോഡ് ആയില്ലെങ്കിലേ നമുക്കൊന്ന് ചുമ്മാ വണ്ടി ഇട്ടിരിക്കട്ടെ, നമുക്ക് ഇതെല്ലാം ഉണങ്ങട്ടെ, കറങ്ങിയിട്ടൊക്കെ വരാം. എന്നാലും നമ്മൾ പോകുമ്പോൾ ഇതെടുത്ത് അകത്തിട്ടിട്ടേ പോകത്തുള്ളൂ, ഇതുപോലെ വെളിയിലിട്ടിട്ട് നമ്മൾ പോകത്തില്ല. അപ്പോൾ രാവിലെ തന്നെ ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് നല്ല കട്ട പണിയൊക്കെ എടുത്തിട്ടാണ് കേട്ടോ. എന്തായാലും നമ്മൾ ഒരു വലിയ പാ മടക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും ഒരു പാ മടക്കി, ഇനി ഒരു ഭാഗം കൂടി ഉണ്ട്. കുറച്ചും കൂടി വെയിൽ വരുമ്പോൾ ഒന്നും കൂടെ അത് ഉണക്കാനിടണം. അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇതൊക്കെയാണ് ഇതിന് വണ്ടി പണിയിലെ മെയിൻ പണികളെന്ന് പറഞ്ഞ കേട്ടോ. ഇത് നമ്മളെ വീഡിയോയിലൊന്നും അധികം ആരും കാണിക്കത്തില്ല.
ആ,
നമ്മളിത് കഴിഞ്ഞ രണ്ട് വട്ടം ഇതേപോലെ ചെയ്യേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. നമ്മൾ ആദ്യം വണ്ടി എടുത്തപ്പോൾ പണി നടന്നതുകൊണ്ട് പെയിൻറ്റിങ് ഒക്കെ നടന്ന സമയത്ത് ഇതെല്ലാം പറക്കി തറയിലിട്ടായിരുന്നു. അവസാനം ഇതെല്ലാം കൂടെ ഞാൻ ഒറ്റയ്ക്കാണ് കയറൊക്കെ കെട്ടിയാണ് മേളിൽ കയറ്റി.
ഈ ടാർപ്പേന്നൊക്കെ പറയുമ്പോഴേ ആ ജസ്റ്റ് ടാർപ്പ ഇട്ടാ മതി അത്ര വിചാരിച്ചു. പക്ഷെ അതൊന്ന് എടുക്കുമ്പോഴാ മനസ്സിലാവുന്ന അതിന്റെ ബുദ്ധിമുട്ട്. അനക്കാൻ പോലും പാടാ.
നീലത്താർപ്പ കുഴപ്പമില്ല, മറ്റേ താർപ്പ നൈലോണിന്റെ താർപ്പ.
ആ, മറ്റേത് ഭയങ്കര കട്ടിയാ അത്.
അതെ അതെ, അതൊക്കെയുള്ള ഈ പണിയിലെ ഇച്ചിരി ബുദ്ധിമുട്ട്. വണ്ടി ഓടിക്കുന്ന വലിയ പണിയൊന്നുമില്ല.
അതിന്റെ കൂടെ മഴവെള്ളം വീണത് നനഞ്ഞൂടെ കഴിയുമ്പോ ഇരട്ടി വെയിറ്റ് അതിന്.
ആ മഴ നനഞ്ഞുകൊണ്ടാണ് ഇപ്പൊ പ്രശ്നം. ഉണങ്ങിയിരുന്ന പ്രശ്നമില്ല കേട്ടോ. നല്ല ഉണങ്ങിയിരിക്കുകയാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് പറക്കി മുകളിലോട്ട് വെക്കാവുന്നേ ഉള്ളൂ. അപ്പൊ ഇന്ന് വേർത്ത് കുളിച്ചാണ് നമ്മുടെ ഇൻട്രോ പറഞ്ഞത്. കിടക്കട്ടെ, പണിയൊക്കെ എല്ലാവരും അറിയണ്ടല്ലേ.
ഉം.
നമ്മൾ വെറുതെ വണ്ടി ഓടിച്ച് ഇങ്ങനെ പോകുന്ന മാത്രമല്ല ഇതിനകത്തുള്ള ജോലി.
അല്ല, അഥവാ ആരെങ്കിലും ഇതിനകത്തോട്ട് ഇറങ്ങി തിരിക്കാനിരിക്കുന്നുണ്ടെ ഇതെല്ലാം ആദ്യമേ കണ്ട് മനസ്സിലാക്കിക്കോട്ടെ.
അതെ അതെ, കണ്ടെയ്നർ ആണെങ്കിൽ ഈ പ്രശ്നമൊന്നുമില്ല. അത് ചുമ്മാ വണ്ടി ഓടിച്ചാൽ മതി. ഡോറ് തുറക്കുക, ഡോർ അടയ്ക്കുക, ലോഡ് കയറ്റുമ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മൾ കുഴപ്പമൊന്നുമില്ല. ഇത് മേളിലുണ്ടായ ഒരു കുഴപ്പമില്ല കേട്ടോ. ഇത് നമ്മൾ ടോപ്പിലാണ് വെക്കുന്നത്. ഈ ടോപ്പിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലോഡ് കയറ്റിയതിന് ശേഷം മേളിൽ തന്നെ ഇങ്ങനെ ഉരുട്ടി വിട്ടിട്ട് കയറ് കെട്ടുക. എന്നിട്ട് ലോഡ് ഇറക്കുന്ന സമയത്ത് അത് മേളിൽ തന്നെ ഉരുട്ടിയിട്ട് മേളിൽ വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല. അപ്പോൾ താഴോട്ട് വരുന്നില്ല. ഈ താഴോട്ട് വന്നു കഴിഞ്ഞാലുള്ള പ്രശ്നമാണ്. താഴോട്ട് എന്തോ നമ്മളെ നിർഭാഗ്യവശാൽ നമുക്ക് വന്ന ലോഡ് അങ്ങനെയായിരുന്നു. മഴയ സമയത്ത് ആയിരുന്നു പഞ്ചസാര ഇറക്കേണ്ടി വന്നത്. അതുകൊണ്ട് ഒരു വഴിയില്ല. ഇത് അത് 3 സ്ഥലത്തും കൂടെ ആയതുകൊണ്ട് വേറെ വഴിയില്ലാതെയാണ് ഇത് പറക്കി താഴെ ഇടേണ്ട അവസ്ഥ വന്നത്. കാരണം ഈ താർപ്പ പിടിച്ചിട്ട് ഇങ്ങനെയൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ വട്ടം ഇറക്കിയത് കേട്ടോ. പഞ്ചസാര മഴയത്താണ് ഇറക്കിയത്. ലോഡ് ഇറക്കാൻ ഷെഡ് പോലും ഇല്ലാത്ത സ്ഥലത്തൊക്കെയാണ് ലോഡ് ഇറക്കിയത്.
അപ്പം നമ്മളിനി കുറച്ച് പേരെ കൂടെ ഒന്ന് വിളിക്കാറുണ്ട്. നമുക്കിവിടെ ലോഡ് റെഡി ആയിട്ടില്ല, കാരണം മഴ കാരണം വർക്ക് കുറവാന്നാട്ടോ പറയുന്നത്. പിന്നെ ഇവിടുന്ന് കുറച്ച് ദൂരമൊക്കെ പോയിട്ടുള്ള സ്ഥലത്തൊക്കെയാണ് 100 കിലോമീറ്ററൊക്കെ പോയാൽ ലോഡുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് നമ്മൾ വേണ്ടെന്ന് പറഞ്ഞു. നമുക്ക് 100 കിലോമീറ്റർ കാലിക്ക് പോകാന്ന് പറഞ്ഞാൽ നടക്കുന്നതല്ലോ. ഒരു ദിവസം വെയിറ്റ് ചെയ്താൽ ഇവിടുന്ന് തന്നെ എടുക്കാന്നുള്ള പ്ലാനിലാണ് നിൽക്കുന്നത്. മഴയായതുകൊണ്ട് തെങ്ങിലാരും കയറുന്നില്ലെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് ഞങ്ങൾ വിചാരിക്കുന്നത് കുറച്ച് നേരം നോക്കിയിട്ട് ഇതിൻ്റെ അപ്പുറത്തൊരു ഓഫീസുണ്ട്. നമ്മൾ ബസ്സിൽ തന്നെ പോയി, വണ്ടി എടുക്കണ്ട, വണ്ടി എടുക്കുന്ന നമുക്ക് ഡീസൽ എക്സ്പെൻസാണ്. അപ്പോൾ ഇവിടുന്ന് ബസ്സിൽ പോയിട്ട് അപ്പുറത്തെ ഓഫീസിൽ നമ്മൾ നമ്പർ കൂടെ കൊടുത്തിട്ട്, അവിടുത്തെ നമ്പർ എൻ്റെ ഇല്ല, നമ്പർ കൂടെ കൊടുത്തിട്ട് ഒന്ന് പൊള്ളാച്ചിയൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന്. ഞാൻ ഒന്ന് ഡ്രസ്സൊക്കെ ഒന്ന് മാറിയിട്ടെ നമുക്കൊന്ന് പൊള്ളാച്ചിയൊക്കെ കണ്ടിട്ട് വരാം. ഇന്ന് നമുക്ക് ലോറി ലൈഫ് കൂടുതൽ കാണിക്കാനില്ല. ലോഡ് കിട്ടുവാണെങ്കിൽ ലോറി ലൈഫ് ആണെങ്കിൽ, അല്ലെങ്കിൽ നമുക്കൊന്ന് പൊള്ളാച്ചിയൊക്കെ ഒന്ന് കറങ്ങാം. പോന്നാ. ഇതേപോലെ കണ്ടോ ഒരുപാട് വണ്ടികൾ കാണാം. ഇതൊക്കെ KL വണ്ടികളാണ് കേട്ടോ, ടിപ്പറൊക്കെ. ഇതൊക്കെ ലോഡായ വണ്ടിയാണ്, ഇവിടുത്തെ വണ്ടിയൊന്നുമല്ല. ഇത് എവിടുന്ന് ലോഡ് കൊണ്ട് വന്നിട്ട് പോകുന്ന വഴിക്കൂടെ നിർത്തുന്നതാണ്. ലോഡ് ആവാനുള്ള വണ്ടികളൊക്കെ ഇതുകൊണ്ട് പുറകെ കിടക്കുന്നുണ്ടോ. അപ്പൊ നമുക്ക് ഇവിടുന്ന് ബസ് കയറണമെങ്കിൽ ഇതുകൊണ്ട് ഇതിലെ കൂടെ നടന്നിട്ട് അവിടെ ഒരു ജംഗ്ഷനുണ്ട്. ആ ജംഗ്ഷനിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ബസ് കിട്ടും. നല്ല കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. വീണ്ടും മഴയാണ്. എന്തായാലും ഞാൻ പായെല്ലാം അത്യാവശ്യം മടക്കി വെച്ചിട്ടുണ്ട്. ഇനി മേളിലോട്ട് വെച്ചാൽ മാത്രം മതി. നല്ല സൂപ്പർ കാറ്റ് കേട്ടോ. അടിപൊളി സ്ഥലം, ഒരു രക്ഷയില്ലാത്ത സ്ഥലം. എന്ത് ഭംഗി അറിയോ കാണാൻ. നല്ല തെങ്ങും നല്ല റോഡും ഒക്കെ ആയിട്ട്. ഇറങ്ങി വാ. എന്താണ്ടേ ഈ ഒരു മരം കണ്ടോ, ഇതാണ് ഇവിടുത്തെ ബസ് സ്റ്റോപ്പ് എന്ന് പറയുന്നത്. നല്ല ബസ് സ്റ്റോപ്പാണ്. ഒരു അമ്മ അവിടെ നിൽപ്പുണ്ട് ബസ്സിനകത്ത്. അപ്പം അതിൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ കിടക്കുക കേട്ടോ. നേരെ പോയാൽ പൊള്ളാച്ചി, ഇങ്ങോട്ട് പോയാൽ നമ്മുടെ പാലക്കാട്. ഈ സ്ഥലത്തിൻ്റെ പേരെന്ന് പറയുന്നത് അയ്യമ്പാളയം എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്, അയ്യമ്പാളയം. തമിഴ്നാട്ടിലെ നല്ല പ്രൈവറ്റ് ബസ്സാണ് കേട്ടോ. ഇതിനാണ് നമ്മൾ പോകാൻ പോകുന്നത്. കയറിക്കോ. അപ്പോൾ നമ്മൾ ഈ ബസ്സിലാണ് വന്നത്. ഇവിടുത്തെ ചാർജ് ഉണ്ടോ പ്രൈവറ്റ് ബസ്സിന് 8 രൂപയേ ഉള്ളൂ കേട്ടോ. മിനിമം ചാർജ്, മിനിമം ആണെന്ന് അറിയാൻ പറ്റും, നമ്മൾക്ക് 8 രൂപയെ നമുക്ക് ചാർജ് ആയിട്ടുള്ളൂ. നമ്മൾ പൊള്ളാച്ചി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി കേട്ടോ. അപ്പോൾ നമുക്കിനി ഇവിടുന്ന് എന്തെങ്കിലും ഭക്ഷണം കഴിക്കണം, അതാണ് ആദ്യത്തെ പരിപാടി. തമിഴ്നാട് സ്റ്റൈൽ വെജിറ്റബിൾ ഊണാണ് കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുള്ള ഒരു ഹോട്ടലാണ്. അവിടെ നിന്നാണ് നമ്മൾ കഴിക്കുന്നത്. 100 രൂപയാണ് കേട്ടോ. ആദ്യം തന്നെ പൈസ കൊടുക്കണം, ടോക്കൺ എടുത്തിട്ടാണ് ഫുഡ് കഴിക്കുന്നത്. തോരൻ നിനക്ക് ഭയങ്കര ഇഷ്ടമല്ലേ തമിഴ്നാട് ഫുഡ്?
എനിക്ക് അരി ഭയങ്കര ഇഷ്ടമാണ്.
അരിയല്ലേ, ഈ ചെറിയ അരി ആതിരയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ കഴിച്ചു വന്നോ?
ഇതുണ്ടോ ഇവരെ?
മുള്ളങ്കി, മുള്ളങ്കി അല്ലേ ഇത്?
അല്ല, ഇവര് സാമ്പാറിനെ
സൗണ്ട് ഉറക്കെ പറ.
ഇവരെ സാമ്പാറിനെല്ലാം വട്ടത്തിലായിരിക്കും, ക്യാരറ്റും എല്ലാം വട്ടത്തിൽ വട്ടത്തിൽ.
ആട്ടത്തില്ല. ആ എന്നാ കഴിച്ചോ.
കൊള്ളാല്ലേ, നല്ല ഫുഡ്. ഇതുകൂടാതെ മോര്, പുളിശ്ശേരി, രസം എല്ലാം ഉണ്ട് കേട്ടോ.
പുളിശ്ശേരി.
പുളിശ്ശേരി ഇല്ലേ, രസം, രസവും പച്ചമോരും അല്ലേ. നമ്മൾ ഭക്ഷണം കഴിച്ചിറങ്ങിയപ്പോഴത്തേക്ക് കൊണ്ട് പേരും മഴ പെയ്യുന്നു കേട്ടോ. മഴ മാത്രമല്ല, ഭയങ്കര കാറ്റും. മഴ കാരണം ഇപ്പൊ ഒരു വർക്കും ഇല്ലാത്ത അവസ്ഥയാട്ടോ. വണ്ടികളൊന്നും ഓട്ടോ ഇല്ല, ബിസിനസ്സും ഒന്നും നടക്കുന്നില്ല, ആകെപ്പെട്ട അവസ്ഥയായിട്ടോ. നമ്മൾ എവിടെ പോയാലും മഴയാണ്. കേരളത്തിലും മഴയാണ്, മഹാരാഷ്ട്രയിലും മഴയാണ്, കർണാടകയിലും മഴയാണ്. ഇപ്പൊ അതുകൊണ്ട് തമിഴ്നാട്ടിൽ വന്നപ്പോൾ തമിഴ്നാട്ടിലും മഴയാണ്. ഇത് പൊള്ളാച്ചി പ്രോപ്പർ സിഗ്നലാണ്, ജംഗ്ഷനിലാണ്, അപ്പുറത്തെ ബസ് സ്റ്റാൻഡിലാണ്. നമ്മളിനിയിപ്പം എന്തോ പരിപാടി എന്ന് വെച്ചാൽ ഇനിയിപ്പം നമുക്ക് വൈകിട്ടേ അറിയത്തുള്ളൂ എന്തെങ്കിലും ലോഡ് ഉണ്ടെങ്കിൽ. നമ്മളെന്തായാലും ഇവിടെ നിന്ന് ബസ് ഉണ്ടോ, അപ്പുറത്തെ ബസ് സ്റ്റാൻഡ് ഉണ്ടോ, ആ ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ് കയറിയിട്ട് നമ്മൾ നേരെ പോകാൻ പോവാണ് ഇവിടുത്തെ ആലിയാർ ഡാമിലോട്ട് കേട്ടോ. അങ്ങോട്ട് കയറ്റുമോന്ന് അറിയത്തില്ല, എന്തായാലും ബസ്സിൽ കയറി പോവാം. ഒന്ന് ബസ്സിൽ കയറി പോയിട്ടൊക്കെ വരാം. ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും നമ്മൾ വണ്ടി എടുത്തിട്ട് പോയിട്ട് കാര്യമൊന്നുമില്ല, അങ്ങോട്ട് പോകാം അല്ലേ. അപ്പോൾ നമ്മൾ മഴയത്തെ നേരെ ഓടിങ്ങി പോകുന്നു കേട്ടോ. അതുകൊണ്ട് ഈ ബസ്സിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ആലിയാർ പോവാം. ഇത് വാൽപ്പാറ പോകുന്ന ബസ്സാണ്, പൊള്ളാച്ചി വാൽപ്പാറ, തമിഴ്നാടിൻ്റെ പഴയ ബസ്സാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കയറിക്കാന്നാ. നമ്മളിതുകൊണ്ട് ബസ്സിനകത്ത് കയറി. ബസ്സിൻ്റെ അവസ്ഥയൊക്കെ വളരെ ശോകമാണ് കേട്ടോ. ഇതൊക്കെ പൊട്ടി, ഈ ജനലൊക്കെ ഇതൊക്കെ എന്ന് വെച്ചാൽ ഗ്ലാസ് ടൈപ്പാണ്, പെട്ടെന്ന് തറ എന്താ പറയുക നിൽക്കുന്നില്ല, താങ്ങുന്നില്ല. നോക്കി, അതുകൊണ്ട് കൈയൊന്നും പുറത്തോട്ടുണ്ട് കേട്ടോ. ആ സീറ്റെല്ലാം പോയി കിടക്കും കേട്ടോ. പഴയ ബസ്സാട്ടോ ഇത്, തമിഴ്നാട്. പക്ഷെ നമ്മളെ KSRTC ഇതുകൊണ്ട് അപ്പുറത്ത് കിടക്കും. ഇതൊക്കെ കാണുമ്പോഴാണ് KSRTC കിട്ടില്ല എന്ന് തോന്നുന്നല്ലേ. എന്ത് ഭംഗിയാണ് KSRTC കാണാൻ. നമ്മുടെ മലബാർ ഇത് പാലക്കാടേക്ക് പോകുന്നതായിരിക്കും മിക്കവാറും. ഇവിടുന്ന് പാലക്കാടേക്ക് ഇഷ്ടംപോലെ KSRTC ഉണ്ട്, പൊള്ളാച്ചി പാലക്കാടൊക്കെ. അപ്പം നമ്മൾ ബസ് വിടാറായില്ല, നമ്മളിങ്ങനെ ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ വന്ന ബസ് എന്ന് പറയുന്നത്. നമ്മളെ ഇപ്പോൾ നിൽക്കുന്നത് ആലിയാർ ഡാമിൻ്റെ ഫ്രണ്ടിലാണ്. ഇവിടെ ഉണ്ടോ, ഇവിടെയൊക്കെ നമുക്ക് പോയിട്ടൊക്കെ വരാം. എന്തോ ഭാഗ്യം, നമ്മളിവിടെ ഇറങ്ങിയപ്പോൾ മഴയില്ലല്ലേ. നമ്മൾ ഇറങ്ങിയ സമയത്ത് മഴയില്ല. നമുക്ക് ടിക്കറ്റ് എടുത്തിട്ട് പോകാൻ പറ്റുമെന്ന് അറിയത്തില്ല, എന്താണ് അവസ്ഥ എന്നൊക്കെ നോക്കാം. നമ്മളിതാണ്ട് ആദ്യം ഇവിടെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി കയറി രണ്ടുപേർക്ക്. ഇപ്പോൾ ഭയങ്കര വെള്ളമെന്നാണ് പറഞ്ഞത്, ഡാം നിറഞ്ഞിരിക്കുന്നതാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഈ റോഡിലെ കൂടെ പോയാലുള്ള എത്തുന്ന സ്ഥലങ്ങളെന്ന് പറയുന്നത്, നമ്മൾ ഇവിടുന്ന് ഇത് ഈ റോഡിലെ കൂടെ പോയാൽ വാൽപ്പാറ, അതുപോലെ തന്നെ വാൽപ്പാറയിൽ നിന്ന് നേരെ ആതിരപ്പള്ളി, വാഴച്ചാൽ ആതിരപ്പള്ളി, തൃശ്ശൂർക്കൊക്കെ പോവാം. ഇതിലെ കൂടെ പോയാലാണ് നമ്മൾ ഇപ്പോൾ വന്ന വഴി പൊള്ളാച്ചി. പൊള്ളാച്ചിന്ന് നേരെ വേണമെങ്കിൽ പാലക്കാടോട്ടും പോകാം കേട്ടോ. അപ്പോൾ ഇത് കേരളത്തിലോട്ടും കൂടെ പോകാൻ പറ്റുന്ന ഒരു വഴിയാണിത്, വാൽപ്പാറ. എന്തായി?
5 5 10, പിന്നെ മൊബൈൽ എന്ന് പറഞ്ഞ ഏരിയയും എല്ലാം.
ആ മൊബൈലും കൊടുക്കണോ? ആ മൊബൈലിൽ ഷൂട്ട് ചെയ്യുന്നതിനാ, അത് കുഴപ്പമില്ല. വാ എന്നാ കയറിക്കോ, അകത്തോട്ട് കയറിക്കോ. ഡാം ഓപ്പൺ ആക്കിയെന്ന് തോന്നുന്നു.
ആ ഡാം തുറന്നു വിട്ടെന്ന് തോന്നുന്നു.
ഇപ്പൊ നമ്മൾ ബസ്സിൽ വന്ന സമയത്ത് ബസ്സിലുള്ള ആൾക്കാരെല്ലാം കിടന്ന് പറയുന്നുണ്ട് ആലിയാർ ഡാമൊക്കെ നിറഞ്ഞ് വെള്ളം കയറിയിരിക്കുക. അതെ, നമ്മൾ കൂടെ ഒരാൾ വന്ന് നിന്നെ ഓവർടേക്ക് ചെയ്ത് പോയി.
അതുകൊണ്ട് നല്ല വെള്ളമുണ്ട് കേട്ടോ.
ആ നമ്മൾ ഇതിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു പാർക്കാണ് കേട്ടോ. ഞാൻ ഈ ഡാമിന്റെ ഇവിടെ ഞാൻ വേറെ വഴിയിലെ കൂടെ ബൈക്കിൽ പണ്ട് വന്നിട്ടുണ്ട്.
വേളി വന്നല്ലേ?
ആ മേളിലോട്ട് ഡയറക്റ്റ് അത് ഏതോ ഒരു വഴി കൂടിയാ വന്നത്.
ആ ആ.
അതിനുശേഷം ഇപ്പോഴാണ് വരുന്നത് കേട്ടോ ഇതിനകത്ത് കയറുന്നത്. ഇതിലെ കൂടെയൊക്കെ പോയിട്ടൊക്കെ ഉണ്ട്.
പിന്നെ നമ്മൾ കഴിഞ്ഞിടയ്ക്ക് വന്നായിരുന്നു വേളി.
ആ ഇതുവഴി പോയതല്ലേ ഉള്ളൂ നമ്മള്.
ആ
അപ്പൊ എന്തോ ഭാഗ്യത്തിന് ഇപ്പൊ ഇച്ചിരി മഴ തോർന്നുണ്ട് കേട്ടോ. നമ്മൾ വന്ന സമയത്ത് ബസ്സിനകത്തൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല, അത്രയ്ക്കും മഴയായിരുന്നു.
അത് പട്ടിയുടെ പ്രതിമയാണോ അതോ പട്ടിയാണോ?
പ്രതിമയാണത് അപ്പുറത്ത്, പട്ടിയല്ല അത് പ്രതിമയാണ്. അപ്പൊ നമുക്ക് എത്ര പെട്ടെന്ന് മുകളിൽ പോയിട്ടേ ഡാമിലെ വെള്ളം കാണാം. ഈ പാർക്കൊക്കെ നമുക്ക് സ്ഥിരം കാണുന്നതാണല്ലോ.
മലയൊക്കെ അടിപൊളി മഞ്ഞൊക്കെ മൂടി വെള്ളച്ചാട്ടമൊക്കെ ആയിട്ട് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നു.
ആ ഇതിപ്പോ നമ്മൾ ലോറിയിൽ വന്നായിട്ട് തോന്നുന്നില്ല അല്ലേ?
ആ ആണ്ട് ഇതത്തെ ഇങ്ങനെ കൈവച്ചേ, ഇതത്തെ ഇങ്ങനെ കൈവച്ചേ കേട്ടാ, നല്ല രസമുണ്ട്.
നമ്മളല്ലാതെ ട്രിപ്പ് വന്ന പോലെ ഉണ്ട്. ആ അപ്പൊ തന്നാണ്ടേ ഞങ്ങൾ ഈ പാർക്ക് കവർ ചെയ്താണ് മേളിലോട്ട് വന്നത്. ഇനി കുറച്ചും കൂടെ ദൂരം കണ്ടോ, മലനിരകൾ കാണുന്നുണ്ടോ? ഇത് നമ്മളെ വെസ്റ്റേൺ ഗാർഡ്സിന്റെ ഭാഗമായ ആനമല ഹിൽസിലാണ് കേട്ടോ. ആനമല ഹിൽസാണ് ഈ കാണുന്നത്. ഈ ഹിൽസിന്റെ താഴ്വാരത്തായിട്ടുള്ള ഡാമാണ് ആലിയാർ ഡാം എന്ന് പറയുന്നത്.
ആലിയാർ നമ്മളെ ആനമല ഇങ്ങനെ ബസ്സിൽ പോകുമ്പോ ആലിയാർ ഡാമിന്റെ ഭാഗങ്ങളൊക്കെ കാണാം.
ഇങ്ങനെ കാണാം. അത് നമ്മൾ ബസ്സിൽ ഈ മലയുടെ മല കയറി പോയി. ഇപ്പൊ നമ്മൾ വന്ന ബസ്സില്ലേ, വാൽപ്പാറയ്ക്ക് പോകുന്ന ബസ്, അതിങ്ങനെ മല കയറി പോകുമ്പോൾ നമുക്ക് ഈ ഡാമിന്റെ കാച്ച്മെന്റ് ഏരിയ എല്ലാം നമുക്ക് ബസ്സിലിരുന്ന് ഇങ്ങനെ കാണാൻ പറ്റും. കുറേ സമയം കാണാൻ പറ്റും.
അന്ന് നമ്മൾ വന്നപ്പോ വെള്ളം കുറവായിരുന്നു.
ആണ് അന്ന് വെള്ളം തീരെ ഇല്ലായിരുന്നു, ഇപ്പം നിറഞ്ഞിരിക്കുമെന്നാ പറഞ്ഞത്.
ആ
എത്ര എത്ര സിനിമകൾ ഷൂട്ട് ചെയ്ത സ്ഥലം എന്നറിയോ?
ഇങ്ങനെ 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 ഇങ്ങനെ
ഈ ഒരു ഫ്രെയിം അല്ലേ മലയാള സിനിമകളിലും തമിഴ് സിനിമയിലൊക്കെ പാട്ടിൽ ഇവിടെയൊക്കെ ഇരുന്ന് ഡാൻസ് കളിക്കുന്ന കാണാം.
ചേട്ടാ.
എന്ത് വെള്ളമല്ലേ, എൻ്റെ അമ്മ, എന്ത് ഭംഗിയൊരു ഈ ഡാം. അത് നിങ്ങൾ നോക്കിയോ, ഫുൾ വ്യൂ അല്ലേ, ഒരു 360 വ്യൂ ആണ്.
ആ
ഇത് ഈ കാണുന്നതാണ് റോഡ്.
ഉണ്ട്, മലകളിലെല്ലാം വെള്ളച്ചാട്ടമുണ്ട്.
ഈ റോഡിലേക്ക് കൂടിയാണ് ബസ് പോകുന്നത്.
മലകളിലൊക്കെ വെള്ളച്ചാട്ടമുണ്ട് അവിടെ അവിടെ.
ആ ഫുള്ള് നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. 120 ഫീറ്റാണ് ഇതിൻ്റെ മാക്സിമം ആഴെന്ന് പറയുന്നത്. 120 അടി. ഇപ്പം 120 അടി ആയി എന്നാണ് പറഞ്ഞത്. ആമോ ഇതുണ്ടോ ഈ ഡാമിൻ്റെ പ്രത്യേകത, നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ചുറ്റുമുള്ള പശ്ചിമഘട്ട മലകൾ മൊത്തം കാണാം. ഞങ്ങൾ നടന്നപ്പോൾ ഒന്ന് കുഴഞ്ഞു പോയില്ലേ, സ്റ്റെപ്പ് കയറി വന്നതേ ഉള്ളൂ.
ആ സ്റ്റെപ്പ്
വന്നപ്പോഴത്തേക്ക് ഇത് കണ്ടപ്പോഴത്തേക്ക് അങ്ങ് നല്ല രസമുണ്ടല്ലേ. ഇവിടെ നിന്ന് തുടങ്ങി മലകൾ, ഈ മലയിൽ നിന്നൊക്കെ ഉള്ള വെള്ളമാണ് ഇവിടെ ശേഖരിക്കുന്നത്. ഇത് ഞാൻ പറഞ്ഞ പോലെ ബസ് പോകുന്ന റോഡ്, ഏതെങ്കിലും ഒരു ബസ് പോകുന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റിയേനെ. അപ്പോൾ ഇത് സിനിമകളിലെ ഏതൊക്കെ സിനിമയാണ് നിങ്ങൾ കമൻറ്റ് ചെയ്തോ. ഒത്തിരി സിനിമയിൽ പാട്ടുണ്ട്, മലയാളത്തിലും തമിഴിലും ഒക്കെ ഉണ്ട്. നീ ആദ്യമായിട്ടല്ലേ ഇവിടെ വരുന്നത്?
നമ്മൾ താഴെ വന്നായിരുന്നു.
താഴെ വന്നായിരുന്നു, മേളിൽ വന്നിട്ടില്ലല്ലോ.
നമ്മള് ബൈക്കിൽ അവിടെ വരെ വന്നിട്ട്
അകത്ത് കയറിയില്ല.
നമ്മള് അവിടെ എന്താ കൂടെയാ സേത്തുമുട
സേത്തുമട ഭാഗം എന്ന് പറയുന്നത് ഇതിന്റെ അടുത്തുള്ള സ്ഥലമാണ് സേത്തുമട. ഇത് അപ്പുറത്തേക്ക് കാണുന്നത് ആ മലയുടെ ആ സേത്തുമട വീട്, മലയാള പഴയ സിനിമ ലൊക്കേഷൻ ഇതാണ്.
ആണ്ട് ആ മലയുടെയൊക്കെ താഴ്വാരത്തായിട്ട് ആ മറ്റേ ആ ഒരു വീടില്ലേ,
സിനിമയുടെ ക്ലൈമാക്സ് ഇവിടെയാണ് ഷൂട്ട് ചെയ്തത്. അതിലെ മാല ഇടുന്നില്ലേ, ആ മാല ഇടുന്നത് ഈ ഡാമിലാണ്.
ആ ഡാമില്.
വെട്ടം സിനിമയൊക്കെ ഈ ഭാഗത്തൊക്കെ തന്നെയാണ് കൂടുതൽ ഷൂട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ.
പക്ഷെ ആ ഡാമിന്റെ ഭംഗിയൊന്നും അത്ര അതിനകത്തൊന്നും
ഇല്ല, അന്നത് അത്ര വെള്ളമില്ലായിരുന്നു. ഇപ്പം നല്ല വെള്ളമുണ്ട്. അങ്ങനെ നമുക്ക് വീഡിയോയിൽ അറിയാൻ പറ്റാത്തതാണ്. മേളിൽ നിന്നൊക്കെ മലയിൽ നല്ല ഓരോരോ വെള്ളച്ചാട്ടങ്ങൾ ഇങ്ങനെ കാണാൻ പറ്റും കേട്ടോ. കാരണം ഇപ്പം പീക്ക് ടൈമാണ്. ഈ സമയത്ത് അത്തി ഇങ്ങനെ സ്ഥലത്തൊന്നും വന്നുകൂടാ, എല്ലാം കൂടെ പോയാലോ അല്ലേ.
നമ്മള് പോകുന്ന വഴിയൊക്കെ ഏതായാലും പൊട്ടിയും പൊളിഞ്ഞും ഒക്കെ പോകുന്നുണ്ട്.
നമ്മൾ ഈ ഡാമിൽ വന്നിട്ട് നടന്ന് അങ്ങോട്ട് പോകണമെങ്കിലുണ്ടല്ലോ 2 കിലോമീറ്റർ നമുക്ക് നടക്കാനുണ്ട്. ഇതിൻ്റെ അറ്റം വരെ പോകണമെങ്കിൽ 2 കിലോമീറ്റർ ആണ് ഈ ഡാമിൻ്റെ ഒരു എന്താ പറയുക ദൂരം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ആ ഭാഗത്തൊക്കെ ആയിട്ടാണ് അതിൻ്റെ മെയിൻ സ്ഥലങ്ങളൊക്കെ ഉള്ളത്. നമുക്ക് എന്തായാലും എന്താ അങ്ങോട്ടൊന്ന് നടന്നു പോയിട്ട് വരാം. അപ്പോൾ 2 കിലോമീറ്റർ നടക്കാനുണ്ട്, കുറേ ദൂരമുണ്ട് കേട്ടോ, കുടയൊന്നുമില്ല. അപ്പോൾ ഇവിടുത്തെ പ്രധാനപ്പെട്ട കൃഷി തെങ്ങാണെന്ന് നമുക്ക് അറിയണമെങ്കിൽ ജസ്റ്റ് ഇതാ ഈ ഒരു ഡാമിൻ്റെ മുകളിൽ വന്നാൽ മതി കേട്ടോ. വീഡിയോയിൽ എത്രത്തോളം അറിയുന്ന അറിയത്തില്ല. ഈ താഴെ കാണുന്ന ഫുള്ള് തെങ്ങാണ്, മൊത്തത്തിൽ തെങ്ങ് കൃഷിയാണ് ഈ ഏരിയ മൊത്തം. കാറ്റടിക്കുന്നുണ്ട്, മഴ പെയ്യാൻ നമ്മളെന്തായാലും അവിടം വരെ പോകാനുള്ള പ്ലാനാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ നടന്നിട്ട് ഭയങ്കര കാറ്റല്ലേ.
ആ
നമുക്കിത് ഇവിടം വരെ മാത്രമേ നമുക്ക് പോകാൻ പറ്റുള്ളൂ കേട്ടോ. ഇതിൻ്റെ അപ്പുറത്തോട്ട് നോ എൻട്രി ആണ്. ഞാനിവിടെ വന്നിട്ടുണ്ട്, ഇതിൻ്റെ അപ്പുറത്തൊക്കെ ഞാൻ പോയിട്ടുണ്ട് കേട്ടോ. അത് നമ്മളെ ഗ്രാമത്തിൽ ഇതിൻ്റെ താഴെ ഒരു ചെറിയ ഗ്രാമമുണ്ട്. ആ ഗ്രാമത്തിൻ്റെ റോഡിൽ കൂടെ പോയാൽ നമുക്ക് ഇതിൻ്റെ അപ്പുറ സൈഡ് അത് എത്താൻ പറ്റും. അതായത് ഈ ഡാം എന്ന് പറയുന്നത് 1962 ഈ ഡാം ഉദ്ഘാടനം ചെയ്തത്.
പാലക്കാട് അപ്പുറത്തോടെ.
പ്രധാനമായിട്ടും ജലസേചന ആവശ്യത്തിന് വേണ്ടിയാണ് ഈ ഡാം പണിഞ്ഞിരിക്കുന്നത്. കണ്ടാൽ അറിയാം, കാരണം ഇവിടുത്തെ കൃഷി സ്ഥലങ്ങളൊക്കെ കാണാം. ഇതിൻ്റെയൊക്കെ വെള്ളത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി പണിഞ്ഞ ഡാമാണ്. പിന്നീട് 2002 ഇവിടെ ജലവൈദ്യുത പദ്ധതി കൂടി ഉണ്ട്. അതൊക്കെ ഇതിൻ്റെ അപ്പുറത്തായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കത് കാണാൻ പറ്റത്തില്ല. വരുന്നുണ്ടോ? ഇവൻ കുറേ നേരം കൊണ്ട് ഞങ്ങളുടെ പുറകെ വരുവാണ് കേട്ടോ. അപ്പോൾ അത്തരത്തിലുള്ള 1962 ഒക്ടോബർ 2 ഗാന്ധി ജയന്തിയുടെ അന്നാണ് ഈ ഡാം തുറന്നത്. അന്ന് ജവഹർലാൽ നെഹ്റു ആയിരുന്നു അധ്യക്ഷത വഹിച്ചത് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഈ ഡാമിൻ്റെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. ഇവൻ ഇവിടുത്തെ ഡാമിൻ്റെ പ്രധാന ആളാണ്, സെക്യൂരിറ്റി. കുറേ നേരം കൊണ്ട് ഞങ്ങളെ ചുറ്റിപ്പറ്റി നിൽപ്പുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ ഡാമുകളൊക്കെ പറയുമ്പോൾ ഒത്തിരി പഴമയൊക്കെ പറയും. ഇതത്ര പഴമയൊന്നും പറയാനില്ല. നമ്മളെ ഇന്ത്യക്കാർ പണിയ ഡാം തന്നെയാണ് കേട്ടോ, ബ്രിട്ടീഷുകാരുടെ ഡാമൊന്നുമല്ല.
പക്ഷെ ഈ മല ഒരു രക്ഷയുമില്ലാത്ത മലയാണ് കേട്ടോ. ഇവിടുന്ന് കാണാൻ എന്ത് ഭംഗിയറിയാം. ഈ സ്ഥലം കാണുമ്പോൾ എനിക്ക് നമ്മൾ ഈ ഒരു മല കാണുമ്പോൾ കുറവൻ കുറത്തി മലയില്ലേ, നമ്മൾ ഇടുക്കി ഡാമിന്റെ ആ ഒരു ഷേപ്പ് ഉണ്ടല്ലേ?
ആ, അത് കൂർത്ത മലയാളല്ലേ?
ആ ആണ്. എന്നാലും അതിന്റെ ആ ഒരു ഇടുക്ക് കണ്ടോ, രണ്ട് ഇടുക്കിന്റെ ഇടയിലല്ലേ നമ്മൾ ആർച്ച് ഡാം വരുന്നത് ഇടുക്കിയിലെ. അതേ അതിന്റെ ഒരു വേറെ ടൈപ്പ്. അത് ഇങ്ങനെയല്ല, അത് ഇത്രയില്ല, അത് അല്ല ഇത്രയില്ല, ഇത് ഭയങ്കര വലിപ്പം.
അത് കൂർത്ത മലകളല്ലേ അത്?
ആ
അയ്യോ. ഉം. ആണോ?
ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ ആണ് ഡാമിലെ മീൻ പൊരിച്ചത്. വേണോ നിനക്ക് ഡാമിലെ മീൻ പൊരിച്ചതാണോ? ഡാമിൽ പിടിച്ച മീൻ പൊരിച്ചതാണോ? കണ്ടിട്ട് സുഖം തോന്നുന്നില്ല അല്ലേ? ഇങ്ങനെ മുളകിട്ട് വെച്ചിരിക്കുന്നത്. നമുക്ക് ഇവിടുന്ന് ചോളം വാങ്ങിക്കാൻ വേണ്ടി ഞങ്ങൾ നിർത്തിയാണ് കേട്ടോ. നമ്മൾ പുറത്തോട്ടിറങ്ങി ജസ്റ്റ് ഒരു ചോളം കഴിച്ചിട്ട് പോകാം. ഞങ്ങൾ ഒരു ചോളം വാങ്ങിച്ചേ ഉള്ളൂ, അത് ഞങ്ങളെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചതുകൊണ്ട് ഒരുത്തൻ കൊണ്ടുപോയി തിന്നു കേട്ടോ. അപ്പൊ അത് ഇന്ന് അവനാണ് വിധിച്ചിട്ടുള്ളത്. ഈ ചോളം ആരാ കഴിക്കേണ്ടത്? ഓരോ ചോളത്തിലും എഴുതിയിട്ടുണ്ട് ഈ ചോളം ആര് കഴിക്കണമെന്ന്. അതുകൊണ്ടേ അവൻ ഒറ്റയ്ക്കിരുന്ന് സുഖമായിട്ടിരുന്ന് കഴിക്കട്ടെ, കഴിക്കട്ടെ, സാരമില്ല. ഒരാളും കൂടി ഉണ്ട്. അപ്പൊ ആതിര ചോളമൊക്കെ കുരങ്ങനെ എടുത്തിട്ട് നിൽക്കുകയാണ്. ഇവിടെയാണ് കേട്ടോ ബസ് സ്റ്റോപ്പ്. അപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ബസ് വരും. ബസ് ഇതാ മല ഇറങ്ങി ഇനി വരണം. മല ഇറങ്ങി ബസ്സിൽ കയറി നേരെ നമ്മളെ വണ്ടി എടുത്തോട്ട് പോകണം കേട്ടോ. നമ്മളിതുകൊണ്ട് ബസ്സിൽ കയറി കേട്ടോ. തമിഴ്നാട്ടിലെ ലേഡീസിന് ഫ്രീ ആയിട്ടുള്ള ബസ്സിലാണ് നമുക്ക് കിട്ടിയത്. അതുകൊണ്ട് ഇതാണ് ആതിരയുടെ ടിക്കറ്റ്, ഫ്രീ ടിക്കറ്റ്. പൈസ പോലും ടിക്കറ്റ് പോലും എടുക്കണ്ട കേട്ടോ, ആതിരയ്ക്ക് ഫ്രീ ആയിട്ട് കയറിപ്പോ. അപ്പോൾ ഇതിൽ നമ്മൾ നേരെ പൊള്ളാച്ചിക്ക് പോവാണ്. ഉണ്ടോ, പെണ്ണുങ്ങൾക്ക് ജസ്റ്റ് ഒരു ടിക്കറ്റ് അങ്ങ് കൊടുക്കും, അത്രേ ഉള്ളൂ. ബാലൻസ് വാങ്ങിക്കണ്ട, ഒന്നും വാങ്ങിക്കണ്ട, ഫുൾ ഫ്രീ. അപ്പൊ എന്തായാലും നമ്മൾ ഇന്ന് ഡാമൊക്കെ കണ്ടിട്ട് വന്നു. നമ്മളെ എന്താ പറയാ, ഇന്ന് ഓട്ടം കിട്ടാത്തതുകൊണ്ട് ഇന്ന് ഓട്ടം കിട്ടി കേട്ടോ. ഇന്ന് രണ്ട് ഓട്ടം നമുക്ക് വന്നായിരുന്നു. അതായത് ഒന്ന് എവിടെയായിരുന്നു? പഞ്ചാബിലെ അമൃത്സറും പിന്നെ ഒന്ന് ബീഹാറും.
ബീഹാർ.
അപ്പം ബീഹാറും അമൃത്സറൊക്കെ നമുക്ക് ഓടായിരുന്നു. പക്ഷെ ഓടായിരുന്നു എന്ന് പറഞ്ഞാൽ അവർ പറയുന്ന സമയത്ത് നമുക്ക് എത്തിക്കാൻ പറ്റത്തില്ല കേട്ടോ. അവർ പറയുന്നത് 4.5-5 ദിവസത്തിനുള്ളിൽ എത്തിക്കണമെന്നാണ്. ഇവിടെ നിന്ന് പഞ്ചാബ് വരെ 5 ദിവസത്തിൽ ട്രെയിൻ തന്നെ 3 ദിവസം എടുക്കും.
ഉം.
അപ്പം നമ്മൾ 2 പേരുണ്ടെങ്കിലേ അത് നിർത്താതെ ഓടിയാൽ മാത്രമേ അത് എത്തത്തുള്ളൂ. അപ്പം നമ്മൾ നടക്കത്തില്ല.
നിർത്താതെ ഓടിയോട്ട് വീഡിയോയും നടക്കത്തില്ല.
അപ്പൊ അതുകൊണ്ട് ആ രണ്ട് ഓട്ടോ നമ്മൾ ക്യാൻസൽ ചെയ്തു. ഇനി നമ്മൾ വേറെ ചെറിയൊരു ഓട്ടം പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് ചിലപ്പോൾ റെഡിയാവും. അത് റെഡി ആവുകയാണെങ്കിൽ അടുത്ത വീഡിയോയിൽ അതായിരിക്കും കേട്ടോ. എന്തായാലും ചെറുതെങ്കിൽ ചെറുത് എടുത്ത് ഓടാന്നുള്ള പ്ലാനിലാണ്. വലുത് നമുക്ക് ഇപ്പം ഡയറക്റ്റ് പോക്ക് നടക്കത്തില്ല, അല്ലെങ്കിൽ കണക്ട് ചെയ്ത് പോകണം. ഇവിടെ നിന്ന് ബോംബെ പോയിട്ട് അവിടെ നിന്ന് അങ്ങനെ പോകണം. അപ്പോൾ അങ്ങനെ കുറച്ച് പ്രശ്നമുണ്ട്. എന്തായാലും ചെറിയ ഓട്ടോ ആണെങ്കിലും നമുക്കത് എടുക്കാം എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എന്താണ് അടുത്ത ഓട്ടം എന്നൊക്കെ നാളത്തെ വീഡിയോയിൽ നമുക്ക് അറിയാം കേട്ടോ. എന്തായാലും ഓട്ടം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്തു കേട്ടോ. അപ്പം ബാക്കി നാളെ കാണാം.